കൊല്ലത്തെ പരമ്പരാഗത വ്യവസായമായിട്ടുള്ള കശുവണ്ടിയിലാണ് നമ്മൾ ഈ ഒരു ചിത്രം ഇവിടെ തീർത്തിരിക്കുന്നത്. ഏതാണ്ടൊരു 28 അടി വലിപ്പമുണ്ട് ഈ ഒരു ചിത്രത്തിന്. കശുവണ്ടിയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും, അതായത് അണ്ടിപ്പരിപ്പ് തന്നെ വറുത്തതും വറക്കാത്തതും അതുപോലെ തന്നെ മസാലയിട്ടതും അങ്ങനെ വിവിധ തരത്തിൽ വിപണിയിൽ കിട്ടുന്ന രീതിയിലുള്ള വിവിധ തരത്തിലുള്ള വിവിധ നിറങ്ങളിലുള്ള കശുവണ്ടിയാണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളൊരു മൂന്നാല് പേര്, നാലഞ്ചോളം പേരാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ തുടങ്ങിയതാണ്. ഈ സമയം വരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. മഴ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ കൂടി ഇവിടെ ഷെഡ് കെട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് പൂർത്തിയാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള PRDയും അതുപോലെ തന്നെ കശുവണ്ടി വ്യവസായ വകുപ്പൊക്കെ എല്ലാവരും കൂടി നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സഹകരണത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു 14 കളറോളം നമുക്ക് കശുവണ്ടിയിൽ സാധാരണ നമുക്ക് കളറുകളധികം കാണാൻ സാധിക്കില്ലെങ്കിലും നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഇപ്പോൾ കറുത്ത കളറിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പെടുത്ത് ഇപ്പോൾ നമ്മൾ കരിച്ചിട്ട് അണ്ടിപ്പരിപ്പെടുത്ത് കളഞ്ഞതിന് ശേഷമുള്ള തൊണ്ടുണ്ടല്ലോ, അത് കറുത്ത ആ കളറാണ്. ആ കളറാണ് നമ്മളിവിടെ കൂടുതലായിട്ട് കറുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. തനി വെള്ളമായിട്ടുള്ളത് സാധാരണ നമുക്ക് ഫുൾ കറക്റ്റ് വെള്ള കിട്ടില്ലെങ്കിലൊരു ക്രീം ടോണിലുള്ളൊരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉള്ള വൈറ്റ്നെസ് വെച്ചിട്ടാണ് നമ്മളിത് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ റെഡും ഓറഞ്ചും മഞ്ഞയും ഇതൊക്കെ തന്നെ ഈ നമ്മൾ മസാലകൾ ചേർത്ത് വരുന്നതിൽ തന്നെ ഒരുപാട് കളറുകളുണ്ട്. വറക്കുമ്പോൾ തന്നെ 2-3 കളറുകൾ വ്യത്യാസപ്പെടുത്താൻ പറ്റും. നമുക്ക് ചൂട് കൂടി കുറച്ചൊക്കെ ഇട്ടാൽ തന്നെ ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ നമുക്ക് ഇതിന് ലഭിക്കും. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ നമ്മൾ പൊളിക്കാത്ത കശുവണ്ടിയാണ് മൊത്തം ഫില്ല് ചെയ്തിരിക്കുന്നത്. അതന്നെ കുറേ ഒരു 4-5 ചാക്ക്, വലിയ ചാക്കി തന്നെ അത് മൊത്തം വേണ്ടി വന്നു.